നോക്ക് മക്കളെ നോക്ക്, ഇത് കണ്ടോ, നമ്മളെ പരപ്പനങ്ങാടിയിലത്തെ ഒരവസ്ഥയാണ് ഈ കാണുന്നത്. ചില സമയത്ത് ഇതെന്താ ബംഗാളാന്ന് വിചാരിച്ചു പോകും. അത്രയും ബംഗാളികൾ പരപ്പനങ്ങാടി രാ അതിരാവിലെ അത് പണിക്ക് പോകുന്നൊരു സീന് കണ്ടത്. ഒരു ഹോട്ടലിൽ ബംഗാളികൾക്കായിട്ട് പ്രത്യേകം ബംഗാളി സമൂസ ഉണ്ടാക്കുന്നുണ്ട്, ചാട്ടൊക്കെ ഐറ്റംസ് ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. സമയം ആറര മണിയായിട്ടുള്ളൂ. ഫുൾ പരപ്പനങ്ങാടി ഫുൾ ബംഗാളികളെ കൊണ്ട് അവർ ജോലിക്ക് പോവുകയാണ്. അപ്പോൾ ബംഗാളി എന്നുദ്ദേശിച്ച ഒറീസക്കാരുണ്ടാവും, അതുപോലെ മറ്റു ബീഹാറികളുണ്ടാവും, അതേപോലെ നേപ്പാളികളുണ്ടാവും, അതുപോലെ യു പിക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ പൊതുവേ നമ്മൾ ബംഗാളി എന്നാണ് വിളിക്കല്, കാരണം ബംഗാളികളാണ് ഇവിടെ ആദ്യം വരൽ തുടങ്ങിയത് ഏ ഹിന്ദിക്കാരായിട്ട്. അപ്പോൾ ഒക്കെ നമുക്ക് ബംഗാളികളാണ്, പിന്നെ ഭായിമാരൊന്നും വിളിക്കും. അപ്പോൾ എന്തായാലും നമ്മളെ അധിതി തൊഴിലാളികൾ നമ്മുടെ കേരളത്തിൽ എത്രത്തോളം കേരളത്തിൽ നിന്ന് ഫണ്ട് അന്യ സംസ്ഥാനങ്ങളിലേക്ക് കടത്തിക്കൊണ്ട് പോകുന്നുണ്ട് എന്ന് മനസ്സിലായി നിങ്ങൾക്ക്. അപ്പോൾ ഇതാണ് ഈ ഒരു അവസ്ഥ. നമ്മളെ നാട്ടിൽ തൊഴിലില്ലായ്മ ഉണ്ടെന്ന് പറയും, എന്നാലോ നമ്മളെ നാട്ടിൽ വന്നിട്ട് ഇവർ കോടികളത് അങ്ങോട്ട് കൊണ്ടുപോകുന്നു തൊഴിലെടുത്തിട്ട്. ഞാനൊരാളോട് സംസാരിച്ചപ്പോൾ അയാൾ എവിടെ കുറച്ച് ലോങ്ങെന്നാണ് വന്നിട്ടുള്ളത് തൊഴിലാളികളെ കിട്ടാൻ വേണ്ടി. ഇവിടെ പരപ്പനങ്ങാടി വന്ന് വണ്ടിയിട്ട് വന്നിട്ട് അവരെ കൊണ്ടുപോകാം. അപ്പോൾ എന്താണെന്ന് വെച്ചപ്പോൾ റോഡ് പണിയുണ്ട്, കോൺക്രീറ്റിൻ്റെ റോഡാണ്. അപ്പോൾ അതിലേക്ക് ഒരു പത്ത് പന്ത്രണ്ട് പണിക്കാരെ കൊണ്ടുപോകാൻ വണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇതല്ല അവർക്കായുള്ള പ്രത്യേകം ഇത് കൊടുക്കുന്ന ഹോട്ടലാണിത്. ഇവിടെ രാവിലെയൊക്കെ ഭയങ്കര കച്ചവടമാണ്. എന്താണ് ഈ ഇവരെ കച്ചവടം, ഏകദേശം ഒരു പത്ത് മുപ്പത് നാൽപ്പത് ആൾക്കാർ തന്നെ ചായ കുടിക്കാണ്ടാവും. നല്ല തിരക്കാണ്. എന്താ ഇത്രയും ആളുകൾ ഇവിടെ തിങ്ങിക്കൂടി. ഇതൊരു ഭാഗത്ത് മാത്രമാണ് കേട്ടോ. ഇതല്ല ഇത്രയും ഒരു ഭാഗത്താണ് ആളുകൾ ഇങ്ങനെ ഈ ഭാഗത്ത് മാത്രമാണ് നിൽക്കുന്ന നിൽക്കുന്നതെങ്കിലും ഇതിൻ്റെ അപ്പുറത്തും അതിൻ്റെ കുറച്ചപ്പുറത്തായിട്ട് ചെറമംഗലം മുതൽ ഓലപ്പീടിക വരെ എല്ലാ ടൗണിലും ഇവരിങ്ങനെ തിങ്ങി നിൽക്കും. ഇത് കണ്ടില്ലേ, ഇതാണ് അതിരാവിലെ ഇവിടെ കാണുന്ന ഒരവസ്ഥ. ക്ലിയർ ഇല്ലാതെ വെച്ചാൽ ലൈറ്റിങ് ഇല്ലാത്ത ഒരു അതിരാവിലെ സമയമായതുകൊണ്ട് ഇതുണ്ടോ ആ മൂലയിൽ അവരവിടെ നിൽക്കുന്നുണ്ടല്ലോ, ഒരാ ബസ് കയറാൻ പോവാണ് കണ്ടില്ല, അത്രയും സെറ്റപ്പായിട്ട് ഫുൾ നമ്മളെ പരപ്പനങ്ങാടി ഒരു ബംഗാൾ ആയ മാതിരി. എവിടെ നോക്കിയാലും ഭായിമാർ, ദേ വരുന്നു ഭായിമാർ, ദേ പോകുന്നു ഭായിമാർ, ഈ ബസ്സിൽ മൊത്തം ഭായിമാർ. സത്യം പറഞ്ഞാൽ അതിരാവിലെ ബസ്സിൽ മൊത്തം ഭായിമാരാണ്, പിന്നെ കുറച്ച് ലേഡീസും ഉണ്ടാവും. ഇതാണല്ലേ ഭായിമാർ ഫുള്ള് പരപ്പനങ്ങാടി അതിരാവിലെ വന്നാൽ ഇതുണ്ടല്ലോ ബസ് സ്റ്റോ ഈ സ്റ്റോപ്പിൽ ഭായിമാർ. ഇതേ നോക്കി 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 മക്കളെ നോക്കിതാ ഈ ഇവിടെ നമ്മളെ ചെന്നൈ ടവറിൻ്റെ ഇവിടെയും ഭായിമാർ നിൽക്കുന്നു കണ്ടില്ലേ. സൈഡിലൊക്കെ അതൊരു ബായ് ഇതാ സൈക്കിൾ ഓട്ടി പോണു. ബായ് സ്വന്തമായിട്ട് സൈക്കിളൊക്കെ എടുത്തിട്ടാണ്. ഇതാ കണ്ടില്ലേ ബായ് പോണ നോക്കിയാണ്. ഇതാണ് നമ്മുടെ പരപ്പനങ്ങാടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഭായിമാർക്ക് നല്ല പണികളുണ്ട്. നമ്മളെ നാട്ടിലാർക്കും പണിയില്ല, നമ്മളൊക്കെ ഗൾഫിൽ പോവാണ്. ബായ് ഹാപ്പിയാണ് ഉണ്ടല്ലേ. എഴുന്നൂറ് എണ്ണൂറ് തൊള്ളായിരം ആയിരം ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് വരെ ഉണ്ടാക്കുന്നുണ്ട്.
എനിക്കുറപ്പാണ് കുറച്ചും കൂടെ കഴിഞ്ഞാൽ, ഒരു രണ്ട് മൂന്ന് വർഷം കൂടി കഴിഞ്ഞാൽ ഇവർക്ക് ഇവിടെ ഫുള്ള് വോട്ടവകാശം ഉണ്ടാവും. ഇവരെ കുടുംബങ്ങളെ ഇവിടെ കൊടുന്ന് സെറ്റിൽഡ് ആക്കും. ഏ വേണ്ടി വന്നാൽ ചിലപ്പോൾ ഇവർക്കൊരു ജില്ല തന്നെ വിട്ടുകൊടുക്കേണ്ടി വരും. ആ ഒരു അവസ്ഥയേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം ഇവിടെ ഓരോ പ്രോഗ്രാമുകൾ ഇവിടെ സംഘടനയായിട്ട് സംഘടിതമായിട്ട് ചെയ്യൽ തുടങ്ങി. ഇവിടെ ബംഗാളി യൂട്യൂബർമാർ ആവൽ തുടങ്ങി. ഫുൾ അവർ മലയാളം പഠിച്ച് സെറ്റായി. കാരണം വെച്ചാൽ ഇവിടുത്തെ സ്ഥിരം ആളുകളായിട്ട് മാറി. നമ്മളെ ഈ കൊച്ചു കേരളത്തിൽ കേരളം ഒരു കൊച്ചു ഭായിമാരുടെ സ്ഥലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറയാലോ, നമ്മളിവിടെ കട നടത്തുന്നുണ്ടെങ്കിൽ ഞാനൊക്കെ ഹിന്ദി പഠിച്ചത് ഭായിമാരെ കൊണ്ടാണ്. നമ്മളെ കടയിൽ ഭായിമാർ ഒരുപാട് കസ്റ്റമർ വരലുണ്ട്, ഒരുപാട് ചങ്ങായിമാരും ആയിട്ടുണ്ട് ഭായിമാർ. അതുപോലെ ഇവിടുന്ന് അവർ കല്യാണം കഴിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മുന്നേ കേട്ട ഒളിച്ചോട്ടം വരെ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ട് ഭായിമാർ. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ക്രിമിനൽ പശ്ചാത്തലവും ഉള്ള ഒരുപാട് ബംഗാളികളായ ബംഗ്ലാദേശികളായിക്കോട്ടെ, അങ്ങനെയുള്ള ക്രിമിനലുകളും നമ്മളെ കേരളത്തിൽ നിന്ന് ഒരുപാട് പിടിച്ചിട്ടുണ്ട്. നമ്മളെ ജിഷാവതൊക്കെ ആലോചിച്ചാൽ മതി കേട്ടോ. അങ്ങനെയുള്ള ഒരുപാട്, ഒന്നല്ല ഒരുപാട്. അതുപോലെ ഇപ്പം നമ്മുടെ ചെമ്മാട് ഒരു പെൺകുട്ടിനെ പീഡിപ്പിക്കാൻ നോക്കിയില്ലേ, അതൊരു ബംഗാളിയായിരുന്നു. അങ്ങനെ അവർ അങ്ങനത്തെ മേഖലയിലേക്കും കടന്നു കയറുന്നുണ്ട്. അപ്പം എന്തായാലും ശ്രദ്ധിക്കുക. ഏഹ് നല്ലവർ ഉണ്ടാവും, മോശപ്പെട്ടവരുണ്ടാവും. പക്ഷെ എന്താ ചെയ്യുക, നമ്മൾ ശ്രദ്ധിക്കുക. കാരണം ഇതൊരു ബംഗാളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ബംഗാളെന്ന് ഉദ്ദേശിച്ചത് ഒരു ഹിന്ദി നാട്. കാരണം അവിടുത്തെ ഇതല്ല, നമ്മളെ കൾച്ചർ വേറെയാണ്, അവരുടെ കൾച്ചർ വേറെയാണ്. അപ്പം ഞാൻ ഈ വീഡിയോ ഇട്ട് ശ്രദ്ധിക്കുക. കാരണം അവർ ജോലിയൊക്കെ കൊടുക്കുന്ന ഓക്കെയാണ്, ജോലി ചെയ്യണം, നല്ല എന്താ പറയുക, അവരും കുടുംബങ്ങൾ. പക്ഷേ എന്താ ചെയ്യുക, അവരെ നമ്മൾ ശ്രദ്ധിക്കണം ഓരോ കാര്യത്തിലും. നമ്മളെ സർക്കാരായിക്കോട്ടെ ആരായിക്കോട്ടെ, അവരെ അവർക്കൊക്കെ പ്രത്യേക ഒരു നിയന്ത്രണം കൊടുക്കണം. അവർക്ക് എന്താ ചെയ്യുക, നമ്മൾ മലയാളികളെ പോലെ, മലയാളികൾ ഏത് നാട്ടിൽ പോലും ഇത്ര കുരുത്തക്കേടൊന്നും നമ്മൾ കളിക്കൂല, കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യില്ല. എന്നാലും ഉണ്ടാവും എല്ലാത്തിലും. പക്ഷെ എന്താണ്, നമ്മളെ ഇവരെ പോലല്ല എത്ര ആയാലും കേട്ടോ.